J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി നടക്കുന്ന TYPIST പരീക്ഷയ്ക്ക് കറക്കി കുത്തി റാങ്ക് നേടാനുള്ള ഒരു തന്ത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അത് അതിൻ്റെ അകത്ത് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറൊക്കെ ഉൾപ്പെടുത്തിയാണ് ഞാൻ ക്ലാസ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. ആദ്യം നിങ്ങൾ അറിയേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, TYPIST പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പത്തിൽ തന്നെ റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേരാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമ്മൾ കറക്കി കുത്തി റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേരാൻ, അതായത് ചോദ്യങ്ങളെ ഫേസ് ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് അതിൻ്റെ അകത്ത് മാറ്റേണ്ട ചോദ്യങ്ങൾ ഏതാണ് എന്ന് വ്യക്തമായിട്ട് ഓപ്ഷനകത്ത് നമുക്ക് മാറ്റേണ്ട ചോദ്യങ്ങളെ കണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് മാറ്റാനും അതിനൊപ്പം തന്നെ കറക്കി കുത്തി നമുക്ക് ശരിയായ ഉത്തരം കണ്ടുപിടിക്കാനും വളരെ എളുപ്പത്തിൽ സാധിക്കും. വർഷങ്ങളായിട്ട് TYPIST പരീക്ഷയ്ക്ക് ക്ലാസ് എടുക്കുന്ന ഒരു അധ്യാപകൻ എന്ന നിലയിൽ ധാരാളം വർഷത്തെ ഞാൻ ആദ്യം ടൈപ്പ് റൈറ്റിംഗ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ക്ലാസ് എടുക്കുന്ന അവസരത്തിൽ വളരെ തുച്ഛമായ അധികം ആരും തന്നെ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നില്ല. അതിനുശേഷം ഞാൻ ക്ലാസ് എടുക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് പല പുതിയ അധ്യാപകരും ഈ മേഖലയിലേക്ക് കടന്നു വന്നത്. അപ്പോൾ ഉദ്യോഗാർത്ഥികൾക്കെല്ലാം തന്നെ ആ കാര്യങ്ങൾ അറിയാവുന്നതാണ്. ധാരാളം ഉദ്യോഗാർത്ഥികൾക്ക് ഗവൺമെൻറ് ജോലി എന്ന സ്വപ്നം സാക്ഷാ സാക്ഷാത്കരിക്കാൻ സാധിച്ചു എന്നുള്ളത് ഒരു സത്യ സത്യമാണ്. അപ്പോൾ ധാരാളം ഉദ്യോഗാർത്ഥികൾ, ഞാൻ പഠിപ്പിച്ച ധാരാളം ഉദ്യോഗാർത്ഥികൾ ഡിപ്പാർട്ട്മെൻറ്റ് തലത്തിലൊക്കെ തന്നെ ഒത്തിരിയേറെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് തന്നെ നമുക്ക് വളരെ എളുപ്പത്തിൽ TYPIST പരീക്ഷയ്ക്ക് റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേരാൻ സാധിക്കുന്ന കുറേ അധികം ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തി തരാം. സാധാരണ TYPIST പരീക്ഷയ്ക്ക് സ്ഥിരമായിട്ട് ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങളാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കറക്കി കുത്തി കറക്കി കുത്തി എന്ന് പറയുമ്പോൾ വെറുതെ കറക്കി കുത്തി ഒരിക്കലും ഒരു കാരണവശാലും വെറുതെ കറക്കി കുത്തിയാൽ ആർക്കും ഒരു ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്താൻ പറ്റില്ല. ഏകദേശം ഒരു ധാരണയുണ്ടെങ്കിൽ കുറച്ച് ചോദ്യങ്ങളെ നമുക്ക് മാറ്റാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കുറച്ച് ക്വസ്റ്റ്യനുകൾ നമുക്ക് കൃത്യമാണെന്ന് തോന്നി നമുക്ക് കൃത്യമായിട്ട് അടയാളപ്പെടുത്താനും സാധിക്കും. അപ്പോൾ സ്ഥിരമായിട്ട് P S C പരീക്ഷയ്ക്ക് ടൈ പി എസ് സിയുടെ TYPIST പരീക്ഷയ്ക്ക് ആവർത്തിച്ച് വരുന്ന കുറേ അധികം ചോദ്യങ്ങളുണ്ട്. അപ്പം അങ്ങനെയുള്ള ചോദ്യങ്ങളെല്ലാം തന്നെ വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അത് അതിൻ്റെ ഉത്തരം ക്യാച്ച് ചെയ്ത് കറക്റ്റ് ചെയ്യാൻ പെട്ടെന്ന് സാധിക്കുകയും ആൻസർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ എളുപ്പത്തിൽ അത് കണ്ടുപിടിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള ചോദ്യങ്ങളാണ് PSC പൊതുവെ പരീക്ഷ ഈ TYPIST പരീക്ഷയ്ക്ക് ഒക്കെ തന്നെ ആവർത്തിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ഇപ്പോൾ പരിചയപ്പെടുത്തി തരാം. ആ ചോദ്യങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ അടിസ്ഥാനമാക്കി നമുക്ക് മുമ്പോട്ട് ഈ ഒക്ടോബർ ഇരുപത്തിരണ്ടാം തീയതി വരുന്ന പരീക്ഷയ്ക്ക് ആ രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ വളരെ എളുപ്പത്തിൽ എത്താൻ സാധിക്കും. അതുപോലെയുള്ള ധാരാളം ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ആവർത്തിച്ച് വരുന്ന പ്രത്യേക അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ച് നോക്കി നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും റാങ്ക് ലിസ്റ്റിൽ എത്തിച്ചേരാൻ സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. PSC പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം കറക്കി കുത്തി എന്ന് പറയുമ്പോൾ അതിൻ്റെ അകത്ത് തെറ്റായ ഒരു ധാരണ ഉണ്ടാവരുത്. നമ്മൾ കൃത്യമായ ഒരു മനസ്സിലാക്കി ചോദ്യങ്ങളെ വ്യക്തമായി മനസ്സിലാക്കി അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് ഒഴിവാക്കേണ്ടവ ഒഴിവാക്കി കൃത്യമായിട്ട് വരേ വരാൻ സാധ്യതയുള്ളവ ഉൾപ്പെടുത്തി നമ്മൾ തരംതിരിച്ച് അതിന് കൃത്യമായ ഉത്തരം കണ്ടെത്തുന്നതിനെയാണ് നമ്മൾ ഈ ഒരു കറക്കിക്കുത്ത് എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ അതിനെ തെറ്റായിട്ട് ആരും ചിന്തിക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ PSC പരീക്ഷയ്ക്ക് TYPIST പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം പരീക്ഷയ്ക്ക് വരുന്ന ധാരാളം ചോദ്യങ്ങളുണ്ട്. അങ്ങനെ കൃത്യമായിട്ട് വരുന്ന ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതോടൊപ്പം അതോട് അതോട് അതോടുകൂടി നിങ്ങൾക്ക് കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ആ ചോദ്യങ്ങളിലൂടെ നിങ്ങൾക്ക് കൃത്യമായിട്ട് പരീക്ഷയെ ഫേസ് ചെയ്താൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് എത്താൻ സാധിക്കും. അപ്പോൾ നമുക്ക് ആ ചോദ്യങ്ങളിലേക്ക് കടക്കാം.
TYPIST പരീക്ഷയെ സംബന്ധിച്ച് ഈ ചോദ്യങ്ങൾ സ്ഥിരമായിട്ട് ആവർത്തിച്ച് വരുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഓൾറെഡി പറ പറഞ്ഞു കഴിഞ്ഞു, കറക്കിക്കുത്തി നമുക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരവെഴുതാം. അപ്പോൾ നമുക്ക് ആ ഒരു ഈ ഒരു ചോദ്യം നോക്കി ആദ്യം നമുക്ക് നോക്കാം. To print a document which of the following shortcut key is used. ഇപ്പം ഇങ്ങനെ ഒരു ചോദ്യം ഇത് സ്ഥിരമായിട്ട് PSC പരീക്ഷയ്ക്ക് കാണുന്ന ചോദ്യമാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം control plus P, alt plus P, shift plus P, control plus alt plus P എന്ന ഓപ്ഷൻ കാണുന്ന അവസരത്തിൽ നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് ബിയും സിയും തെറ്റാണ് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ആകെ സംശയം വരുന്ന, കൺഫ്യൂഷൻ വരുന്ന കൺട്രോൾ പ്ലസ് പിയും കൺട്രോൾ പ്ലസ് ഓൾട്ട് പ്ലസ് പിയുമാണ് നിങ്ങൾക്കൊരു ചെറിയ കൺഫ്യൂഷൻ വരുന്നത്. അതിൻ്റെ അകത്ത് സെലക്ട് ചെയ്യുമ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റി വരുമ്പം നമുക്ക് അതിനകത്ത് സെലക്ട് ചെയ്യാൻ പറ്റുന്നത് കൺട്രോൾ പ്ലസ് പിയും കൺട്രോൾ പ്ലസ് ഓൾട്ട് പ്ലസ് പിയുമാണ്. അതിൻ്റെ അകത്ത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും ഏതാണ് ഉത്തരം. കൺട്രോൾ പ്ലസ് പി ആണ് ശരി ഉത്തരം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കാരണം വെച്ചാൽ പ്രിന്റിന്റെ ടു പ്രിന്റ് എ ഡോക്യുമെന്റ് എന്ന് പറഞ്ഞാൽ കൺട്രോൾ പ്ലസ് പി ആണ്. Control plus alt plus P എന്താണ്? Opens the print preview window in Microsoft Word. അതാണ് control plus alt plus P. അപ്പോൾ അതുകൊണ്ട് തന്നെ കറക്കി കുത്തി തന്നെ നിങ്ങൾക്ക് അതിന് ഉത്തരം എഴുതാം കൺട്രോൾ പ്ലസ് പി എന്നുള്ളത്. അടുത്ത ഒരെണ്ണം കൂടെ നോക്കാം.
Which function is used to start a slide show? സാധാരണ TYPIST പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്കെല്ലാം തന്നെ കാണ കണ്ടോ കാണുന്നതും സ്ഥിരമായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പരീക്ഷയ്ക്കും ആവർത്തിച്ച് വരുന്ന ഒരു ചോദ്യമായി തന്നെ അതല്ലേ ഈ which function is used to start a slide show? F five, F seven, F one, F two. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കറക്കി കുത്തി ഇതിൻ്റെ അകത്ത് ഉത്തരം എഴുതാം. ഏതാണ് ഏതാണ് ആൻസർ? ഒന്നും നോക്കാനില്ല. ഏതാണ്? എഫ് ഫൈവ് ആണല്ലേ ഇതിൻ്റെ അകത്ത് ശരി ഉത്തരം. കാരണം F seven activate activates the spell and grammar checker for the entire presentation. F one എന്ന് പറഞ്ഞാൽ pressing the F one key universally opens the help window in editing mode or a list of slide show shortcuts in slide show mode. F two എന്ന് പറഞ്ഞാൽ primarily used to enter or exit text editing mode within a shape. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനകത്ത് കറക്കി കുത്തി ഒന്നും നോക്കാനില്ല. എഫ് ഫൈവ് ആണ് നിങ്ങൾക്ക് ആൻസർ ചെയ്യാൻ പറ്റും. അടുത്തത് എക്സ്പാൻഡ് you are L. സ്ഥിരമായിട്ട് പി എസ് സി പരീക്ഷയ്ക്ക്, അതായത് പി എസ് സിയുടെ TYPIST പരീക്ഷയ്ക്ക് ആവർത്തിച്ച് വരുന്ന ചോദ്യമാണ്. ഇതില്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പോലും ഇല്ല. ഇവിടെ നമുക്ക് കറക്കി കുത്തി എഴുതാൻ പറ്റും. ഏതാണ് എക്സ്പാൻഡ് you are L? ഒന്ന് ആലോചിച്ച് നോക്കി, ഏതാണ്? നിങ്ങൾ കറക്കി കുത്തിയാൽ പോലും നിങ്ങൾക്കറിയാം ഏതാണ്. Uniform resource locator. വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് കറക്കി കുത്തി അത് കണ്ടുപിടിക്കാൻ പറ്റും. ബാക്കിയുള്ളതൊന്നും തെറ്റാണെന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. അടുത്ത ഇതുപോലെ തന്നെ എക്സ്പാൻഡ് ചെയ്യുന്നതുണ്ട്. D T P stands for. സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് കാണുന്ന ചോദ്യമാണ് അല്ലേ? എല്ലാവർക്കും അറിയാവുന്ന ഒരു ചോദ്യമാണ്, പക്ഷേ തെറ്റിച്ച് കളയും. പക്ഷേ ഇതിൻ്റെ അകത്തും കറക്കി കുത്തി നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റും. ഏതാണ്? ഡെസ്ക്ടോപ്പ് പബ്ലിഷിംഗ് എന്നാണ് ശരിയായ ഉത്തരം. ഡെസ്ക്ടോപ്പ് പബ്ലിഷിംഗ് വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ടൈപ്പ് റൈറ്റിംഗ് വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് സ്ഥിരമായിട്ട് വരുന്ന ചോദ്യങ്ങളാണ്. Alphabet G should typed with dash finger. ഏത് ഫിംഗർ ആണ് ഉപയോഗിക്കുന്നത്? നാല് ഓപ്ഷൻസ് ഉണ്ട്. Right little, right middle, right index, left index. സാധാരണ ടൈപ്പ് ചെയ്യുന്ന ടൈപ്പ് റൈറ്റിംഗ് പഠിച്ച ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും അറിയാം ഓരോ ഫിംഗറും A S D F space L K J. അതങ്ങനെയാണ് നിങ്ങൾ ടൈപ്പ് റൈറ്റിംഗ് സ്റ്റാർട്ട് പഠിക്കുന്നത് അല്ലേ? അപ്പോൾ അതിൻ്റെ അകത്ത് G should type with dash finger. ഏത് ഫിംഗർ ആണ് വരുന്നത്? നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം അല്ലേ? ഏതാണ്? ബാക്കിയുള്ളതൊന്നുമല്ല, റൈറ്റ് അല്ല, റൈറ്റ് വരുന്ന ഒന്നുമല്ല. അപ്പോൾ ഏതാണ്? ലെഫ്റ്റ് ഇൻഡെക്സ് ഫിംഗർ ആണ്. അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതാണ് ടൈപ്പ് റൈറ്റിംഗിൽ ലെഫ്റ്റ് ഇൻഡെക്സ് ഫിംഗർ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, While typing on a typewriter the position of the paper moves from. സാധാരണ എല്ലാ TYPIST പരീക്ഷയ്ക്കും കാണുന്ന ഒരു ചോദ്യമാണ് അല്ലേ? ടൈപ്പ് റൈറ്റിംഗ് പഠിച്ച കുട്ടികൾക്കെല്ലാം അറിയാം എങ്ങനെയാണ് ഇത്. While typing on a typewriter the position of the paper moves from left to right ആണോ, മിഡിൽ ആണോ, റൈറ്റ് ടു ലെഫ്റ്റ് ആണോ, നോ ചേഞ്ച്. എന്നാണേലും നോ ചേഞ്ച് വരില്ല എന്ന് എല്ലാവർക്കും അറിയാം അല്ലേ? അപ്പോൾ മിഡിലും അല്ലെന്നറിയാം. അപ്പോൾ പിന്നെ ഏതാണ്? ലെഫ്റ്റ് ടു റൈറ്റ് ആണോ റൈറ്റ് ടു ലെഫ്റ്റ് ആണോ എന്ന് ചോദിക്കും അല്ലേ? ഏതാണ്? റൈറ്റ് ടു ലെഫ്റ്റ് ആണ്. അപ്പോൾ അതിൻ്റെ അകത്ത് എയും സിയും ഒരു കൺഫ്യൂഷൻ ഉള്ളൂ. പക്ഷേ നിങ്ങൾക്ക് നോക്കിയാൽ കൃത്യമായിട്ട് അറിയാം റൈറ്റ് ടു ലെഫ്റ്റ് ആണെന്ന്. ടൈപ്പ് റൈറ്റിംഗ് ചെയ്യുന്ന ഒന്ന് മനസ്സിലൊന്ന് ചിന്തിച്ചാൽ അറിയാം. അപ്പോൾ അവിടെയും കറക്കി കുത്തി നിങ്ങൾക്ക് എഴുതാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വളരെ എളുപ്പത്തിൽ ടൈപ്പ് റൈറ്റിംഗ് പരീക്ഷയ്ക്ക് കറക്കി കുത്തി നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ടോപ്പ് റാങ്കിൽ എത്തിച്ചേരാനും ഒരു പ്രയാസവുമില്ല. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി എന്ന് പറഞ്ഞ് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.